നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന്റെ മുന്നിൽ. ആസിഫ് അലി നല്ലൊരു ഭാഗ്യമുള്ള ഒരു നടനാണ്. 2025 ആയപ്പോഴും അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ രേഖാചിത്രം ഗംഭീര വിജയത്തിലേക്കാണ് സിനിമ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ നല്ലൊരു തിയേറ്റർ റെസ്പോൺസൊക്കെ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ജോഫിൻ ടി ചാക്കോ. പ്രീസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മമ്മൂക്കയുടെ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ് ഈ ഒരു സിനിമയും സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ രേഖാചിത്രം ഇന്നലെ ഇറങ്ങിയപ്പോൾ തന്നെ തിയേറ്ററുകളിൽ നിന്നും വളരെ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ സിനിമയിലൊരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സർപ്രൈസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തിയേറ്ററിൽ ഞാൻ വന്നിരിക്കുന്നത്. ഇന്നലെ എനിക്ക് സിനിമ കാണാൻ സാധിച്ചില്ല, വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സിനിമ കണ്ടവരാണെങ്കിൽ ആസിഫ് അലിയുടെ രേഖാചിത്രം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. എന്തായാലും സിനിമയ്ക്ക് കയറാൻ സമയമായി, 11:45 ആയിരിക്കുകയാണ്. 12 മണിക്ക് ഷോ. ഗിരിജ തിയേറ്ററിൽ 4 ഷോ കളിക്കുന്നുണ്ട്. 12 മണി, 3 മണി, 6:30, 9:15. അപ്പോൾ ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ ഇതാണ് തൃശ്ശൂർ ഗിരിജ സിനിമ തിയേറ്റർ. അടിപൊളി കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെയാണ് കേട്ടോ. പാർക്കിംഗ് സൗകര്യം അടിപൊളിയാണ്. തിയേറ്ററിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ബോക്സ് ഓഫീസ് കേട്ടോ. നല്ലൊരു ലക്ഷറി സിനിമ തിയേറ്ററാണ്. ക്രിസ്റ്റിയുടെ പ്രൊജക്റ്റാണ്. ക്യൂബ്, ഡോൾബി അറ്റ്മോസ്. പിന്നെ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. www.girijatheatre.com. ഇത് ലെഫ്റ്റ് സൈഡിൽ ബോക്സ് ഓഫീസ്, റിക്ലൈനർ. ഇതിന്റെ ഒരു സെറ്റ് കാണിച്ചു തരാം. സീറ്റിംഗ് കപ്പാസിറ്റിയാണ് 103, സ്ലൈഡർ സീറ്റ്, പിന്നെ 10 നോർത്ത്, സ്റ്റേഡിയം ക്ലാസ് 376, 100 രൂപ, 150 രൂപ, 290 രൂപ കേട്ടോ. അങ്ങനെ ഒരു 3 ടിക്കറ്റ് ചാർജാണ്. ഓക്കെ.